പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ, പള്ളികൾ. മുന്നിലേക്ക് നോക്കൂ, പള്ളികൾ. എവിടെ നോക്കിയാലും പള്ളികൾ. അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസ്സുകാർ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, സംസാരിക്കട്ടെ എന്ന്. പ്ലീസ് പ്ലീസ്, മറുപടി പറയട്ടെ. പ്രതിപക്ഷ നേതാവില്ലേ?
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമില്ലേ? പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ററപ്റ്റ് ചെയ്യുന്ന രീതി ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾ മറുപടി പറഞ്ഞോ, മറുപടി പറഞ്ഞോ.
എന്ത് ചെയ്യണം?
ഇവിടെ മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവില്ലേ? പ്രതിപക്ഷ നേതാവ് പറയട്ടെ, പ്രതിപക്ഷ നേതാവ് പറയട്ടെ. യെസ് യെസ്, പരിശോധിക്കാം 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 പരിശോധിക്കാം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പരിശോധിക്കുക. ഇങ്ങനെ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമമുണ്ട്, ഫ്ലോറിനൊരു ക്രമമുണ്ട്. ഇവിടെ വന്നിട്ടല്ല പറയേണ്ടത്, വെളിയിൽ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമമുണ്ട്. നിങ്ങൾ ക്രമമുണ്ടല്ല, ഇവിടെ വന്നിട്ട് മുദ്രാവാക്യം വിളിക്കാനല്ല കേട്ടാ. യെസ് യെസ്, അവിടെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കണം, ഇരിക്കാൻ പറയണം. നിങ്ങൾ അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ പറയണം. യെസ്,
എനിക്ക് പ്രൊട്ടക്ഷൻ തരണം.
അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം. അത് ലീഡർ പറയുന്നുണ്ട്, ലീഡർ പറഞ്ഞു, LOP പറഞ്ഞു, LOP പറഞ്ഞു. അവിടെ പോയിരിക്ക്. അദ്ദേഹം പറയുന്ന കേൾക്ക്, പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യം കേൾക്ക്. Please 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 please, അദ്ദേഹം മറുപടി പറയട്ടെ. യെസ് യെസ്, ഒന്ന് ഭരണം അവിടെ ഇരിക്കണം, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ്, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ് യെസ്, ബഹുമാനപ്പെട്ട ജലീൽ ഒന്ന് അവിടെ ഇരിക്കണം. പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ.